ഇടുക്കി നെടുങ്കണ്ടം എഴുകുംവയലിൽ ഉരുൾപൊട്ടലിന് സമാനമായി ഭൂമി ഒലിച്ചുപോയി. കുട്ടൻ കവലയ്ക്ക് സമീപം ഉണ്ടായ മണ്ണിടിച്ചിലിൽ രണ്ട് ഏക്കറിലധികം വരുന്ന കൃഷിഭൂമിയാണ് നശിച്ചത്. എഴുകുംവയൽ കുട്ടൻ കവല റോഡും അപകടാവസ്ഥയിലാണ്.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡിൽ കുട്ടൻകവലയ്ക്ക് സമീപമാണ് ഇന്ന് പുലർച്ചെ ഉരുൾപൊട്ടലിന് സമാനമായ മണ്ണിടിച്ചിലുണ്ടായത്. റോഡിന്റെ വശങ്ങളിലൂടെ വെള്ളം ഒലിച്ചിറങ്ങി ഭൂമി പൂർണ്ണമായും ഇടിഞ്ഞു താഴുകയായിരുന്നു. കുറ്റിയാനിയിൽ സണ്ണി, ചെമ്മരപ്പള്ളി അനീഷ് എന്നിവരുടെ കൃഷിഭൂമി പൂർണ്ണമായും നശിച്ചു. കുരുമുളക്, ഏലം, കാപ്പി എന്നിവയാണ് ഇവിടെ കൃഷി ചെയ്തിരുന്നത്.
ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം ഉണ്ടായ കനത്ത മഴയിൽ ഈ പ്രദേശത്ത് കുറ്റിയാനിക്കൽ സണ്ണി, ചെമ്മരപ്പള്ളിൽ അനീഷ് എന്നിവരുടെ രണ്ടേക്കറിലധികം കാർഷിക ഭൂമി പൂർണ്ണമായും ഇടിഞ്ഞ് നശിച്ചിരിക്കുകയാണ്. റോഡ് നിലവിൽ അപകടസ്ഥിതിയിലായിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോകുമെങ്കിലും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ നാട്ടുകാർ അടിയന്തരമായി ഇടപെട്ട് വഴി അടച്ചു വെക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതോടുകൂടി എഴുകുംവയൽ കുട്ടൻകവല റോഡും അപകടാവസ്ഥയിലായി. അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെ മറ്റൊരു വീടും സ്ഥിതി ചെയ്തിരുന്നു. തലനാരിഴയ്ക്കാണ് ഈ കുടുംബം അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. മേഖലയിലുണ്ടായ കൃഷിനാശം കണക്കാക്കി കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകേണ്ടതായുണ്ട്. നിലവിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തോട് ചേർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടലും ഉണ്ടായിരുന്നു. ജനം, ഇടുക്കി.